ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ഇരുപത്തിയൊന്നാമത് ഡിസ്ട്രിക്ട് വാർഷിക കൺവെൻഷൻ ലക്സോട്ടിക്ക കൺവെൻഷൻ സെന്ററിൽ നടന്നു. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ മുരുകൻ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. GATT area leader advocate A V Vaman Kumar, L C I F coordinator doctor S Rajeev, മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ C A T K Rajeesh, advocate Dennis Thomas, E R Vineesh Vidyadharan, C A K Sivaprasad, vice district governor Ravi Gupta, Titus Thomas, Shaji Joseph, K Gangadharan, Siddharthan Vannarath എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ഇന്റർനാഷണൽ ഡയറക്ടർ എൻഡോസിയായി അഡ്വക്കേറ്റ് എ വി വാമൻകുമാറിനെയും ഡിസ്ട്രിക്ട് ഗവർണറായി രവി ഗുപ്തയെയും ഫസ്റ്റ് വൈസ് ഗവർണറായി ടൈറ്റസ് തോമസിനെയും സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായി പി എസ് സൂരജിനെയും തെരഞ്ഞെടുത്തു. City news, Kannur.